ക്രിമിനലുകളുടെ ഉന്നത ബന്ധം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ടോട്ടൽ ഫോറിയിൽ ശബരിനാഥ് മുങ്ങിയിട്ട് ഇതുവരെ പൊങ്ങിയിട്ടില്ല. ഈ പോയി കഴിഞ്ഞാൽ ഇവരെവിടാന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ പിന്നെ കാണാനില്ല. പിന്നെ പിടിച്ചാൽ തന്നെ വഞ്ചന കുറ്റത്തിന് അത്ര വലിയ ശിക്ഷയൊന്നും നമ്മുടെ ജനാധിപത്യ സംവിധാനം അനുശാസിക്കുന്നില്ല.
അതായത് ഇവിടെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ഒരു ഭീമമായ അവിഹിത ബന്ധമുണ്ട്. അത് ശക്തമാണ്. ഇപ്പോൾ അതിനെയൊക്കെ ചെറുത്ത് നിൽക്കാനായിട്ട് നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ശ്രമിച്ചാലൊക്കെ ആ ഉദ്യോഗസ്ഥൻ പുറത്താകും. ഞാൻ രണ്ട് പ്രാവശ്യം കളക്ടറായ വ്യക്തിയാണ്. രണ്ട് പ്രാവശ്യം ഞാൻ പുറത്തായത് ഞാൻ എൻ്റെ സ്വതന്ത്രമായ നിലപാടുകൾ ആയിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ പിന്നിൽ ആരുമില്ലല്ലോ. എന്നെ എളുപ്പത്തിൽ ഇപ്പം ഞാൻ കിങ് സിനിമയിലെ മമ്മൂട്ടിയാകാൻ എനിക്ക് പറ്റുമോ? ഇപ്പം ഞാൻ ഒരു ഒരു കാര്യം പറയാനില്ലേ, ഇപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, തട്ടിപ്പിൻ്റെ ഒരു കാര്യമാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്ന പരിപാടി നമ്മൾ നേരത്തെ എങ്ങാനും കേട്ടിട്ടുണ്ടോ?
ഓ തീർച്ചയായും
ഇല്ലേ? അത് വളരെ സമർത്ഥമായിട്ട് കലാപരമായിട്ട് അവതരിപ്പിച്ച് അവതരിപ്പിച്ച് എത്രയോ ആൾക്കാരെയാണ് കബളിപ്പിക്കുന്നത്. പത്രങ്ങളുടെ പരസ്യങ്ങളെപ്പറ്റി പറയുമ്പോൾ ഞാൻ പേര് പറയുന്നില്ല, ഇവിടുത്തെ ഏറ്റവും അറിയപ്പെടുന്ന യന്ത്രങ്ങൾ ഏലസുകളും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ ജ്യോത്സ്യൻ, ആ ജ്യോത്സ്യൻ്റെ മകൾ ആരുടെ കൂടെ പുറപ്പെട്ടു പോയപ്പോൾ അത് കണ്ടുപിടിക്കാൻ അയാൾക്ക് സാധിച്ചില്ല. അയാൾക്ക് അതിന് മുൻകൂട്ടി വിവരം ലഭിച്ചില്ല.
ഈ Malayali സമൂഹത്തിൽ ആർക്കെങ്കിലും തട്ടിപ്പിന് ഇരയാകാതെ ഏതെങ്കിലും വ്യക്തികൾ ഇപ്പോൾ ജീവിക്കുന്നുണ്ടോ? എല്ലാത്തിലും തട്ടിപ്പുണ്ട്. തട്ടിപ്പില്ലാതെ ആർക്കാ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്നത്?
ചാനലുകളാണെങ്കിലും പത്രമാണെങ്കിലും അതൊരു സ്വയം വിമർശനത്തിൽ എത്തി നിൽക്കുന്നു. ഇത് മാത്രമാണോ ഇത്രയും വിശ്വാസ്യത കൂട്ടാൻ കാരണം?
അല്ല, ഒരു പരിധി വരെ ഒരു പരിധി വരെ നമ്മുടെ ഈ പരസ്യത്തിൽ വിശ്വസിച്ചാണ് ആളുകൾ, പാവപ്പെട്ടവർ പോയി വീഴുന്നത്.
പുതിയ പരസ്യങ്ങളാണെങ്കിലും പുതിയ ട്രെൻഡുകളാണെങ്കിലും ഇതിനകത്തൊന്നും പുതിയ ജനറേഷൻ മാറി നിൽക്കാൻ പറ്റുമൊന്നുമില്ല. ഇതിപ്പോൾ തട്ടിപ്പ് ഏതാണ്, ട്രെൻഡ് ഏതാണ്, ഇതിനകത്ത് പൂർണ്ണമായിട്ടും മാറി നിൽക്കാൻ കഴിയുമോ?
അല്ല, അത് സ്വയം വിവേചിച്ചറിയാനേ പറ്റുള്ളൂ. കാരണം ഇപ്പം അവരുടെ മുതിർന്നവർ തന്നെ ഇപ്പം ഇവിടെ കൂടിയിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പിന് വിധേയമായിട്ടുണ്ടായി ഉണ്ടെങ്കിൽ പുതിയ തലമുറയും അതിന് തന്നെ അതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമ്മൾ വിവേചിച്ചറിയാം.
പോലീസിന്റെ കയ്യിലെത്തുന്ന പ്രതികളുടെ ഒരു മാനസിക നില എങ്ങനെയാണ്? അവർ അവർ കുറച്ചുകൂടെ കോൺഫിഡൻസ്, ഇത്ര ആൾക്കാരെ പറ്റിക്കാൻ കഴിഞ്ഞു, ആ രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ അവർക്കുണ്ടോ?
ഈ തട്ടിപ്പിൽ കൂടി ലാഭം കിട്ടിയിട്ടുള്ള ആളുകൾ അവർ തട്ടിപ്പ് നിർത്തൂല. അവർ ഈ വേറൊരു പേരിൽ തട്ടിപ്പുണ്ടാക്കും. പിന്നെ എനിക്ക് ഇവിടെ പറയാനുള്ളത്, നീതി നിർവഹണ സംവിധാനത്തിൽ തന്നെ കള്ളസാക്ഷികളെ ഹാജരാക്കുക, കള്ളത്തെളിവ് കൊണ്ടുവരിക, കളവായിട്ട് ജഡ്ജിയെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക, ആ ആ സിസ്റ്റത്തിൽ തന്നെയുള്ളതായ എല്ലാ സബ് സിസ്റ്റംസും, അത് വക്കീലന്മാരായാലും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടെയെല്ലാം ഏറ്റവും കൂടുതൽ നീതി കിട്ടുന്നത് കോടതിയിൽ നിന്നാണെന്ന് പറയുമ്പോഴും ആ നീതിയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമങ്ങൾ നടക്കുന്നതും കോടതികൾ തന്നെയാണ്.
തട്ടിപ്പ് നമുക്ക് ഉണ്ടെന്ന് അറിയാമെന്നുള്ള കാര്യമുണ്ട്, തട്ടിപ്പുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? തട്ടിപ്പുണ്ടെന്ന് അറിഞ്ഞ് എന്നിട്ട് പോലും നമ്മൾ ചെന്ന് അതിന്റെ അതിനൊരു ഇരയാവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ പരസ്യങ്ങളുടെ തട്ടിപ്പുകൾ കൊണ്ടുകൊണ്ട് എത്ര എത്ര ആൾക്കാർ വീഴുന്നു. ഏ അപ്പോൾ ഇതിനൊക്കെ ഞാൻ വീണ്ടും പറയുന്നു, ഇതിൻ്റെയൊക്കെ പിന്നെ ഇതിനൊക്കെ ഒരു വലിയ പങ്കുള്ളത് മാധ്യമങ്ങൾക്കാണ്. ആ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള മാന്ത്രിക പരസ്യങ്ങളെങ്കിലും നിയന്ത്രിക്കണം.
തീർച്ചയായും തീർച്ചയായും ഒരു ലക്ഷം രൂപ ബാങ്കിലിട്ടാൽ എത്ര പലിശ കിട്ടുമെന്ന് വ്യക്തമായി അറിയുന്ന Malayali മേലനങ്ങാതെ പണം വാരാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന എല്ലാ തട്ടിപ്പുകളിലും ചെന്ന് വീഴുന്നത് ആരുടെ കുറ്റം കൊണ്ടാണ്? കോടികളുടെ തട്ടിപ്പ് കഥകൾ പുതിയ പേരുകളിലും നൂതന ശൈലികളിലും പുനരവതരിക്കുമ്പോൾ വെട്ടിപ്പിൽ വീഴാൻ റെഡിയാണെന്ന് Malayali പ്രഖ്യാപിക്കുന്നത് എന്തുകൊണ്ടാണ്? മേലനങ്ങാതെ പണമുണ്ടാക്കാൻ വേണ്ടി എത്ര പണം ചെലവിടാനും Malayali തയ്യാറാകുമ്പോൾ വഞ്ചനാ കുറ്റങ്ങൾക്കുള്ള ശിക്ഷ നിസ്സാരമായതും തട്ടിപ്പുകൾക്ക് സഹായകമാകുന്നില്ലേ? നമ്മൾ സ്വയം ചോദിക്കേണ്ട ഈ ചോദ്യങ്ങളുമായി ഞങ്ങൾക്കും പറയാനുണ്ട്. ഇത്തവണ ഈ ആഴ്ച പൂർണ്ണമാകുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.